ഇന്ന് നമുക്കൊരു ഗിഫ്റ്റ് സെറ്റിംഗ് ആണ്. അപ്പോൾ ഈ ഗിഫ്റ്റിൽ മൂന്ന് പേർക്കാണ് കേട്ടോ നമ്മൾ ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുക്കുന്നത്. അതായത് മോളെ ബർത്ത്ഡേക്ക് എന്നോട് ആൾ ഗിഫ്റ്റ് അന്വേഷിച്ചിരുന്നു. അപ്പോൾ അന്ന് നമ്മളൊക്കെ സെറ്റ് ചെയ്യാൻ നിന്നപ്പോഴത്തേക്കും എന്തൊരു മരണമോ സംതിങ് ഉണ്ടായിട്ട് അത് നടന്നില്ല. അപ്പം ഇന്ന് രണ്ടാമത്തെ മോളെ ബർത്ത്ഡേ ആണ്. പിന്നെ വൈഫിൻ്റെ ബർത്ത്ഡേ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞു പോയി. അപ്പോൾ മൂന്ന് പേർക്കും കൂടാണ് നമ്മളിന്ന് ഗിഫ്റ്റ് റെഡിയാക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ ഇതിൽ നല്ല പണിയുള്ളൊരു പണിയാണ് കേട്ടോ സംഭവത്തിൽ ഈ ഗിഫ്റ്റ് സെറ്റിങ്. അപ്പോൾ നമ്മൾ പർച്ചേസിങ്ങൊക്കെ ഒരു ദിവസം കഴിച്ചു വെച്ചു. അപ്പോൾ മൂന്ന് കേക്കായിരുന്നു കസ്റ്റമർ പറഞ്ഞിരുന്നത്. അപ്പോൾ മൂന്ന് സെയിം ഡിഫറെൻറ്റ് ഫ്ലേവറിലുള്ള കേക്ക്. അപ്പോൾ മൂന്ന് കേക്ക് ഒരു ദിവസം കഴിക്കുമ്പോൾ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒന്ന് ഡ്രീം കേക്കും ഒരു ബ്രൗണി പിന്നെ ഒരു കേക്കും ആക്കി. അപ്പം ഒരു ചോക്ലേറ്റ് ട്രഫിളായിരുന്നു കേട്ടോ നമ്മളെ കേക്ക്. അപ്പോൾ നമ്മൾ കേക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു പിസ്താഷ്യോ കുനാഫ ചോക്ലേറ്റും. നമ്മൾ എന്താണ് നമ്മൾ കുറേ റിസ്ക് എടുത്തിട്ടാണ് കേട്ടോ ഈ ഒരു സംഭവം ചെയ്തത്. നമ്മൾ പോസ്റ്റ് വഴി ഗിഫ്റ്റ് അയച്ചിട്ട് കേക്ക് അവിടെ നിന്ന് സെറ്റ് ചെയ്ത് കൊടുക്കലാണ് പൊതുവേ ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്ക് ഈ ഒരു സാഹചര്യത്തിൽ അത് പറ്റിയില്ല. പെരുന്നാൾ തിരക്കായിട്ട് ഞാൻ ഷോപ്പിലായിപ്പോയി. പിന്നെ പോസ്റ്റിൽ ഓഫായി. പിന്നെ ആണെങ്കിൽ അവിടെയുള്ള ആൾ പെരുന്നാൾ ടൂറ് പോയി. അങ്ങനെ എല്ലാം കൂടെ റിസ്ക് പിടിച്ച പരിപാടി. അങ്ങനെ ഞാൻ ഞാൻ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ചെയ്തു. കുറേ ദൂരം കൊടിഞ്ഞി വരെ ഓടിയിട്ടാണ് ഇത് ഡെലിവറി ചെയ്തത്. അപ്പോൾ കസ്റ്റമറോട് നല്ല സാറ്റിസ്ഫൈഡ് ആയിരുന്നു. പക്ഷെ എല്ലാം കഴിഞ്ഞ് പിറ്റേന്ന് കസ്റ്റമറുടെ ഒരു മെസ്സേജ് വന്നു, ഡയറി മിൽക്ക് കേടായിരുന്നു എന്നുള്ളത്. ഡയറി മിൽക്ക് ഞാൻ ഇവിടെ നിന്നല്ല വാങ്ങിച്ചത്, ഞാൻ ചെമ്മാട് അങ്ങാടിയിൽ നിന്നായിരുന്നു വാങ്ങിച്ചിരുന്നത് കേട്ടോ. അപ്പോൾ അവിടെ ഒന്ന് രണ്ട് കടയിൽ ചെന്നപ്പോൾ അവിടെ ഒന്നും ഡയറി മിൽക്ക് ഇല്ല. ഡയറി മിൽക്ക് എന്താ ഇല്ലാത്തതെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഓരോ കടക്കാരനോട് ചോദിച്ചപ്പോൾ പറഞ്ഞു സപ്ലയർ കുറച്ച് ദിവസമായിട്ട് വരുന്നില്ല എന്ന്. അങ്ങനെ തിരഞ്ഞ് തിരഞ്ഞ് ഒരു കടയിൽ നിന്ന് കിട്ടി. അപ്പോൾ നോക്കിയപ്പോൾ മൂന്ന് ഡയറി മിൽക്കിനും പൂപ്പലുണ്ടായിരുന്നു അത്ര. അപ്പോൾ നമ്മൾ ആ തിരക്കിൽ കാറ് ഇങ്ങനെ ബ്ലോക്കിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ വേഗം വാങ്ങിച്ചിട്ട് ബില്ല് പോലും വാങ്ങാതെ ഗൂഗിൾ പേ ചെയ്ത് ഓടിപ്പോവുകയും ചെയ്തു. പിന്നെയാണ് ഇതൊക്കെ അറിയണത്. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ അതൊക്കെ വാങ്ങിക്കുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കാനും ബില്ല് വാങ്ങി വെക്കാനും ഒക്കെ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇതുപോലെ കസ്റ്റമറിൽ നിന്ന് ചീത്ത കേൾക്കേണ്ടി വരും. നമ്മൾ എത്ര റിസ്ക് എടുത്തിട്ട് ചെയ്തൊരു കാര്യമായിട്ട് ചീത്ത കിട്ടുന്നില്ല കേട്ടോ. ചീത്ത കേട്ടല്ല, പറഞ്ഞ് കേട്ടപ്പോൾ ഒരു വിഷമം. പിന്നെ അപ്പോൾ ആ ഒരു ഇത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കുക. മിഠായികളൊക്കെ വാങ്ങുമ്പോൾ എക്സ്പയറി ഡേറ്റ് നോക്കാനും അതിൻ്റെയും ബില്ല് സൂക്ഷിക്കാനും ശ്രദ്ധിക്കുക. നമ്മൾ ഡ്രസ്സിൻ്റെ ഒക്കെ ബില്ല് സൂക്ഷിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ ഇതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ ബ്രൗണി ഞാൻ എപ്പോഴും ഉണ്ടാക്കുകയാണെങ്കിലും ഹാഫ് കെ ജിൻ്റെ ഓർഡർ ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും വൺ കെ ജി ഉണ്ടാക്കും. നമ്മൾ നമ്മളെ മക്കൾക്കായിട്ട് ഉണ്ടാക്കി കൊടുക്കണേ ഇല്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഫീൽഡിൽ വന്ന ശേഷം പിന്നെ വർക്ക് വരുമ്പോൾ മാത്രമേ ചെയ്യുന്നുള്ളൂ, നമുക്കായിട്ട് ചെയ്യുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഹാഫ് കെ ജിൻ്റെ ഓർഡർ വരുമ്പോൾ വൺ കെ ജി ഉണ്ടാക്കും. കുറച്ച് മക്കൾക്ക് കൊടുക്കും, ഹാഫ് കെ ജി വെയിറ്റ് എടുത്തിട്ട് കസ്റ്റമർക്കും കൊടുക്കും. അപ്പോൾ നമ്മൾ ബ്രൗണി ഏകദേശം നാനൂറ്റി അമ്പത് ഗ്രാം വന്നിട്ടുണ്ടായിരുന്നു. ചെറിയൊരു കുറവ് വന്നിട്ടുണ്ട്. ഈ ബോക്സിൽ കട്ട് ചെയ്തത് ചെറുതായിട്ടൊരു മാറ്റം കൊണ്ടാണ്, അല്ലെങ്കിൽ ഞാൻ അഞ്ഞൂറ്റി സംതിങ് ഉണ്ടാവാറുണ്ട് പൊതുവേ. അപ്പം ബാക്കി ഞാൻ മക്കൾക്കും കൊടുക്കാറാണുള്ളത്. കേക്കായാലും നമ്മൾ മക്കൾക്കായിട്ട് ഉണ്ടാക്കുന്നത് വളരെ കുറവാണ്. ബർത്ത്ഡേക്കൊക്കെ അവർ കെഞ്ചി പറഞ്ഞാൽ ഞാനിപ്പോൾ കേക്ക് ഉണ്ടാക്കി കൊടുക്കാറുള്ളൂ. അപ്പോൾ ഞാൻ അത് അങ്ങനെ സെറ്റാക്കി വെച്ചു. ഇനി നമുക്ക് ഇത് ഇത്രയാണ് ഡ്രസ്സ്. ആക്ച്വലി ഈ ഡ്രസ്സൊക്കെ ഉണ്ടാക്കുക പ്രസൻറ്റ് ചെയ്യാനുള്ള ബോക്സ് ഉണ്ടാക്കാൻ ഞാൻ കംപ്ലീറ്റ്ലി മറന്നുപോയിട്ടുണ്ടായിരുന്നു. പിന്നെ രാത്രി ഡ്രസ്സിൻ്റെ കവറ് കണ്ടപ്പോഴാണ് ഓർമ്മ അതിൻ്റെ ബോക്സ് ഉണ്ടാക്കിയിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഞാൻ നട്ടപ്പാതിരാക്കി ഇരുന്നിട്ട് അതിൻ്റെ ബോക്സ് സെറ്റ് ചെയ്യുകയാണ്. അതിൻ്റെ മെഷർമെൻറ്റൊക്കെ എടുത്തിട്ട് കട്ട് ചെയ്ത് ഇങ്ങനെ ഒട്ടിച്ച് ഒട്ടിച്ചാണ് ഈ ഒരു ഫോം ഷീറ്റിൻ്റെ ബോക്സ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനൊരു റാപ്പും കൊടുത്തിട്ട് ബോക്സും സെറ്റാക്കിയ ശേഷമാണ് കേട്ടോ ഉറങ്ങുന്നത്. അപ്പോൾ ഇതാ ബോക്സ് ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കതിലേക്കുള്ള വൈഫിനുള്ള ചുരിദാർ, മോൾക്കുള്ള ഉടുപ്പ്, പിന്നെ വലിയ മോൾക്കുള്ള ഒരു കോഡ് സെറ്റും നമ്മളതിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലൊക്കെ അവരുടെ പേരെഴുതാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കിൽ ഞാൻ വൈഫിൻ്റെ പേരെഴുതി, പിന്നെ ഡ്രീം കേക്കിൽ ഒരാളതും വെച്ചു, ഒരാളത് ബ്രൗണിലും വെച്ചു. അങ്ങനെ ഇതെല്ലാം സെറ്റാക്കി രാവിലെ ഇറങ്ങിട്ടോ. അപ്പോൾ നമ്മൾ പ്രിൻറ്റ് എന്താണ് പിസ്താഷ്യോ ചോക്ലേറ്റ് ഉണ്ടായിരുന്നല്ലോ, അതിനുള്ള പ്രിൻറ്റും ഈ ഒരു ഡയറി മിൽക്കും കൂടെ ഇതിലേക്ക് വെച്ചാൽ നമ്മുടെ ബോക്സ് കംപ്ലീറ്റ് ആവുള്ളൂ. അപ്പോൾ എൻ്റെ ബ്രൗണി ലവേഴ്സ് ഇവരൊക്കെയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണല്ലോ ഓൾറെഡി ബ്രൗണി. അപ്പോൾ ഇവർക്ക് ബ്രൗണിൻ്റെ ഓർഡർ ഉണ്ടാകുന്നത് ഭയങ്കര ഇഷ്ടമാണ്, അവർക്കും കിട്ടുമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ ഇത്രയും കാര്യങ്ങളും കൂടെ ബാക്കി വെച്ചിട്ടായിരുന്നു വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഈ ഒരു പിസ്താഷ്യോ ചോക്ലേറ്റിൻ്റെ റാപ്പിങ്ങും ഡയറി മിൽക്ക് വാങ്ങലും കൂടെ ബാക്കിയുണ്ടായിരുന്നു. ബാക്കിയൊക്കെ റെഡിയാക്കിയിട്ട് ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി. ചെമ്മാട് അങ്ങാടിയിൽ നിന്നാണ് പിന്നെ ഞാൻ ആ ഡയറി മിൽക്ക് തിരഞ്ഞ് നടക്കുന്നത്. നമ്മളിപ്പോൾ എൻ എച്ച് വഴി കയറിയാൽ പെട്ടെന്ന് തന്നെ സ്ഥലത്തെത്തുകയാണല്ലോ. അപ്പോൾ ഈ ഒരു പിസ്താഷ്യോ ചോക്ലേറ്റ് ഇത് ഇതുപോലെ റാപ്പ് ചെയ്തിട്ട് ഇതിൽ വെച്ചിട്ട് കൊണ്ടുപോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പിസ്താഷ്യോ ചോ കുനാഫ ചോക്ലേറ്റ് നമ്മൾ ഉണ്ടാക്കിയത് ഫെററോഷറിൻ്റെ ബോക്സ് ഉണ്ടല്ലോ, അതിലാണ് കേട്ടോ. എൻ്റെ അടുത്ത് അതിൻ്റെ മോൾഡ് ഇല്ല, ഇവിടെ എവിടെയും മോൾഡ് കിട്ടാനും ഉണ്ടായി ഉണ്ടായില്ല, എപ്പം നോക്കിയാലും കിട്ടാറില്ല. അപ്പോൾ ഞാനിപ്പോൾ അതിലാണ് ഉണ്ടാക്കാറുള്ളത്. അങ്ങനെ ഇത് ചെമ്മാട്ടങ്ങാടി ഞാനിങ്ങനെ വെച്ച ഒരു ഒരു ഡയറി മിൽക്ക് തിരഞ്ഞ് നടക്കുന്ന ഇതാണ് കേട്ടോ. അങ്ങനെ ഇതായിരുന്നു നമുക്ക് കിട്ടിയ ഡയറി മിൽക്ക്. ഞാൻ പറഞ്ഞല്ലോ നേരത്തെ പൂപ്പലുണ്ടായിരുന്നു പറഞ്ഞ ഡയറി മിൽക്ക് ഇതായിരുന്നു. കണ്ടാൽ നല്ല ഫ്രഷാണ്, കുഴപ്പമൊന്നും തോന്നണില്ല, ഒരു പൊടി പോലും ഉണ്ടായിരുന്നില്ല, നല്ല മുട്ടായൊക്കെ ആയിരുന്നു. അപ്പോൾ ഞാൻ കാറിൽ നിന്ന് തന്നെ നമ്മുടെ പ്രിൻറ്റ് വഴിയിൽ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. പ്രിൻ്റ് എടുത്ത് കാറിൽ നിന്ന് കട്ട് ചെയ്ത് റാപ്പ് ചെയ്ത് ബാക്കി വീഡിയോ എടുക്കുന്നതൊക്കെ കാറിൽ നിന്നാണ് കേട്ടോ. പിന്നെ ഈ മൂമെൻറ്റ്സൊക്കെ അതാണ് കാറ് മൂവ് ചെയ്യുന്നതിൻ്റെ പിന്നെ മൂമെൻറ്റ്സാണ്. അങ്ങനെ പിന്നെ നമ്മളെ ഗൂഗിൾ മാപ്പിൻ്റെ കളി അറിയാമല്ലോ, നമ്മളറിയാത്ത സ്ഥലത്തേക്ക് മാപ്പിട്ട് പോവുകയാണെങ്കിൽ സ്ഥലത്തെത്തിയ ശേഷം പിന്നെ ആ പഞ്ചായത്തിലിട്ട് രണ്ട് കറക്കം കറക്കും. അങ്ങനെ ആ കറക്കൊക്കെ കഴിഞ്ഞ് കസ്റ്റമറെ വിളിച്ച് വിളിച്ച് ഏതായാലും സ്ഥലത്തെത്തി. അപ്പോൾ അതൊക്കെ കൊടുത്തിട്ട് തിരിച്ച് പോരുകയാണ്. അപ്പോൾ അവിടെ വരെ പോയതല്ലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വല്യമ്മ ഉണ്ടായിരുന്നു ചെമ്മാട്, അവിടെ ഒന്ന് കയറിയിട്ടാണ് ഞങ്ങൾ തിരിച്ച് പോകുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇങ്ങനെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് ഡയറി മിൽക്കൊക്കെ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഈ എക്സ്പയറി ഡേറ്റിൻ്റെ കാര്യം ബില്ലിൻ്റെ കാര്യമൊക്കെ ഒന്ന് എല്ലാവരും ശ്രദ്ധിക്കുക. അപ്പോൾ പിന്നെ കാണാം.